നമസ്കാരം. manayathatt mana ജ്യോതിഷം ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എൻ്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. മിഥുനക്കൂറിൽപ്പെട്ട മകീരം, തിരുവാതിര, പുണർതം, ചിങ്ങക്കൂറിൽപ്പെട്ട മകം, പൂരം, ഉത്രം, മകരക്കൂറിൽപ്പെട്ട ഉത്രാടം, തിരുവോണം, അവിട്ടം എന്നീ 9 നക്ഷത്രക്കാർക്ക് ഏറ്റവും കൂടുതൽ ഐശ്വര്യം വന്നു ചേരുന്ന ദിവസമായി തീരുകയാണ് ഒക്ടോബർ 23 വ്യാഴാഴ്ച. ഈ 9 നക്ഷത്രക്കാരുടെയും ജീവിതത്തിൽ ഇന്നുവരെ നടക്കാത്ത പല അത്ഭുതങ്ങൾ നടക്കുന്ന ദിവസമായിരിക്കും ഒക്ടോബർ മാസം 23-ാം തീയതി വ്യാഴാഴ്ച. അത്രമാത്രം ദേവചൈതന്യം നിറഞ്ഞു തുളുമ്പുന്ന ദിവസമായിരിക്കും വ്യാഴാഴ്ച. മഹാവിഷ്ണുവിന്റെ, മഹാലക്ഷ്മിയുടെ ദേവചൈതന്യം, ഈശ്വരാനുഗ്രഹം ഈ നക്ഷത്രക്കാരിലേക്ക് വന്നു ചേരുന്ന ദിവസമാണ് ഒക്ടോബർ 23. ഈ നാളുകാർ ജീവിതത്തിൽ പല ഘട്ടങ്ങളിലും നിരാശരായി പോയവരാണ്. തൊഴിൽപരമായിട്ടും സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും വളരെയേറെ വിഷമം അനുഭവിച്ചു വരുന്നവരാണ്. എന്നാൽ പൊന്നുതമ്പുരാൻ, മഹാവിഷ്ണു, ഗുരുവായൂരപ്പൻ, മഹാലക്ഷ്മി, പൊന്നുതമ്പുരാട്ടി, അമ്മ മഹാമായ, ഓണക്കൂർ പാണ്ഡ്യമ്പാറ ഭഗവതി ഈ നക്ഷത്രക്കാരെ കാത്തുരക്ഷിക്കുവാൻ പോവുകയാണ്. ഈ 9 നക്ഷത്രക്കാർ നിങ്ങളുടെ വീടുകളിൽ ഉണ്ടെങ്കിൽ ആ വീട് രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാം. ജീവിതത്തിൽ ഇന്ന് വരെ നടക്കില്ല എന്ന് വിചാരിച്ച പല കാര്യങ്ങളും വന്നു ചേരുന്ന, നടക്കുന്ന ദിവസമായിരിക്കും അന്നേ ദിവസം. എതിരാളികളെ വശത്താക്കാൻ സാധിക്കുന്ന, പുതിയ സുഹൃത്തുക്കളെ കൊണ്ട് നേട്ടമുണ്ടാക്കാൻ സാധിക്കുന്ന, കുടുംബജീവിതം സന്തോഷകരമായി തീരുന്ന, പൂർവിക സ്വത്ത് കൈവശം വന്നു ചേരുന്ന പുണ്യ ദിവസമായിരിക്കും ഒക്ടോബർ 23 വ്യാഴാഴ്ച. വിദ്യാർത്ഥികളായിട്ടുള്ള ഈ 9 നക്ഷത്രക്കാർക്കും പരീക്ഷകളിൽ ഉയർന്ന വിജയം പ്രതീക്ഷിക്കാം. അതുപോലെ വാഹന സംബന്ധമായ ഇടപാടുകൾ വളരെയേറെ ലാഭകരമാകും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ആ മേഖലയിൽ ശോഭിക്കുവാൻ സാധിക്കും. മിഥുനക്കൂറിൽപ്പെട്ട മകീരം, തിരുവാതിര, പുണർതം നക്ഷത്രക്കാർ കഴിഞ്ഞ 5-6 മാസങ്ങളായി വളരെയേറെ മാനസിക പ്രയാസങ്ങളിൽ, മാനസിക വിഷമതകളിലായിരുന്നു. ഇവർ ഇറങ്ങി പുറപ്പെട്ട പല കാര്യങ്ങളിലും കാര്യപരാജയങ്ങൾ, കാര്യതടസ്സങ്ങളൊക്കെ വന്നുവിട്ട് ജീവിതമാകെ മാറി മറിഞ്ഞ ദിവസങ്ങളായിരുന്നു. അതുപോലെ തന്നെ മിഥുനക്കൂറിൽപ്പെട്ട മകീരം, തിരുവാതിര, പുണർതം നക്ഷത്രക്കാർ മക്കളെ ഓർത്ത് വളരെയധികം വ്യസനിച്ച സമയമാണ് കടന്നുപോയത്. മക്കളുടെ കാര്യത്തിൽ ഒരു തീരുമാനമാകാത്തത് കൊണ്ടുള്ള വിഷമം, മാനസികമായിട്ടുള്ള വിഷമം, ജോലി കാര്യത്തിലുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ, സാമ്പത്തിക കാര്യങ്ങളിലുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ, ഇതെല്ലാം ഈ നക്ഷത്രക്കാരെ വല്ലാതെ ബുദ്ധിമുട്ടിച്ചു. അതുപോലെ വിദ്യാർത്ഥികളായിട്ടുള്ള ഈ 3 നാളുകാർക്കും, മിഥുനക്കൂറിൽപ്പെട്ട ഈ 3 നാളുകാർക്കും പരീക്ഷാ കാര്യങ്ങളിൽ വളരെയേറെ മടിയും അലസതയുമൊക്കെ വന്നു ചേർന്ന സമയമായിരുന്നു. അതുപോലെ പഠന കാര്യങ്ങളിലൊക്കെ പിന്നോട്ട് പോവുക, അലസത വന്നു ചേരുക, ഉന്മേഷമില്ലായ്മ, ഉത്സാഹക്കുറവ് ഇതൊക്കെ പഠനകാര്യങ്ങളിൽ അനുഭവപ്പെട്ടു. അതുപോലെ ഈ നക്ഷത്ര ജാതകർക്ക് തൊഴിൽ മേഖലകളിൽ നേരിടേണ്ടി വന്ന ബുദ്ധിമുട്ടുകളും ചെറുതല്ല. പല രീതിയിലും തൊഴിൽ സാഹചര്യങ്ങൾ ഇവരെ വല്ലാതെ ബുദ്ധിമുട്ടിച്ചു. തൊഴിലിനോട് തന്നെ താല്പര്യമില്ലാതെ പോയ നിമിഷങ്ങൾ ഓഫീസുകളിലും കമ്പനികളിലും മറ്റ് തൊഴിൽ സ്ഥലങ്ങളിലും ജോലി ചെയ്യുന്നവർക്ക് ആ മേഖലകളിൽ ഉണ്ടായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകൾ, സൂപ്പർവൈസർ അടക്കമുള്ള ആളുകളിൽ നിന്ന് അല്ലെങ്കിൽ തൊഴിൽ മേധാവികളിൽ നിന്നുണ്ടായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വല്ലാതെ ജീവിതത്തെ തന്നെ വലച്ച നിമിഷങ്ങളായിരുന്നു കഴിഞ്ഞു പോയത്. എന്നാൽ ഒക്ടോബർ 23-ാം തീയതി പിറക്കുന്നതോടുകൂടി ഈ നക്ഷത്രക്കാർക്ക് മാനസികമായിട്ട് ശാരീരികമായിട്ട് വളരെയേറെ മെച്ചമുണ്ടാകുന്ന സമയമാണ്. ജീവിതത്തിന്റെ നാനാ മേഖലകളിലും ഉയർച്ചയുടെ ദിവസങ്ങൾ, എഴുന്നേറ്റമുണ്ടാകുന്ന സമയം, സാമ്പത്തിക വിഷമതകളും കടബാധ്യതകളുമെല്ലാം മാറിക്കിട്ടുന്ന സമയം, വളരെ വലിയ രീതിയിലുള്ള ധനാഗമ മാർഗങ്ങളൊക്കെ ഈ മൂന്ന് നക്ഷത്രക്കാർക്കും വന്നു ചേരും. അതുപോലെ തൊഴിൽ സാഹചര്യങ്ങളൊക്കെ മെച്ചപ്പെടും. തൊഴിൽ മേഖലയിൽ കുറേ കൂടി അഭിവൃദ്ധി ഉണ്ടാകും. തൊഴിലിടങ്ങളിൽ ഉണ്ടായിരുന്ന അസംതൃപ്തി മാറിക്കിട്ടും. തൊഴിലിനോട് കൂടുതൽ താല്പര്യമുണ്ടാകുന്ന സമയമാണ്. അതുപോലെ പുതിയ തൊഴിൽ അന്വേഷിക്കുന്നവർക്കും അനുകൂലമായ സാഹചര്യങ്ങളായിരിക്കും വന്നു ചേരുക. ഈ മൂന്ന് നക്ഷത്ര ജാതകർക്കും അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കാൻ സാധിക്കും. വിവാഹ കാര്യങ്ങളിൽ തീരുമാനമാകും. പല കാര്യങ്ങളും പ്രതീക്ഷിക്കുന്നത് പോലെ നടക്കുന്ന ദിവസമായിരിക്കും ഒക്ടോബർ 23. ഒക്ടോബർ അവസാനമാകുന്നതോടെ കൂടുതൽ മികച്ച ഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. വീട് പുതുക്കി പണിയാനോ പുതിയ വീട് വാങ്ങാനോ സാധിക്കുന്ന കാലമാണിത്. പഴയ വാഹനം മാറ്റി പുതിയത് വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകും. ഉല്ലാസയാത്രകൾ നടത്താനും യോഗമുണ്ട്. ചിങ്ങക്കൂറിൽപ്പെട്ട മകം, പൂരം, ഉത്രം നക്ഷത്രക്കാർക്ക് വിദേശ യാത്രകൾക്കൊക്കെ അവസരം വന്നു ചേരുന്ന സമയമാണ്. ചെലവുകൾ വർദ്ധിക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് അത്തരം കാര്യങ്ങളിൽ ഒരു നിയന്ത്രണം ഉണ്ടാകണം. അതുപോലെ പുണ്യകർമ്മങ്ങൾക്കൊക്കെ ആയിട്ട് സമയം ചെലവഴിക്കാൻ കഴിയും. പങ്കാളിയുമായിട്ടുണ്ടായിരുന്ന അഭിപ്രായ ഭിന്നതകൾക്ക് പരിഹാരമുണ്ടാവും. പ്രതിബന്ധങ്ങൾ എന്ത് തന്നെയായാലും അതിനെയെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ ഒക്ടോബർ 23-ന് ശേഷം ഈ മൂന്ന് നക്ഷത്ര ജാതകർക്കും സാധിക്കും. ചിങ്ങക്കൂറിൽപ്പെട്ട ഈ മൂന്ന് നക്ഷത്രക്കാർക്കും ഏറെക്കാലമായി കാത്തിരുന്ന പല കാര്യങ്ങളും സഫലമാകും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് കൂടുതൽ ശോഭിക്കാൻ കഴിയുന്ന സമയമാണ്. അതുപോലെ പ്രണയിതാക്കൾക്ക് സന്തോഷകരമായ കാലമായിരിക്കും വന്നു ചേരുക. തൊഴിൽ രംഗത്ത് അലട്ടിക്കൊണ്ടിരുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാവും. പങ്കാളികളെ കൊണ്ട് ചില നേട്ടങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയമാണ് ഒക്ടോബർ 23-ന് ശേഷം വന്നു ചേരുക.
പ്രാർത്ഥനകളും വഴിപാടുകളും മുടങ്ങാതെ ശ്രദ്ധിക്കുക. ആരോഗ്യസ്ഥിതി വളരെ തൃപ്തികരമായിട്ട് മുന്നോട്ട് പോകും. എതിരാളികളെ കൊണ്ടുപോലും ചില നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയുന്ന സമയമാണ് ഒക്ടോബർ 23-ന് ശേഷം വന്നു ചേരുക. കീഴ്ജീവനക്കാരുടെ സഹകരണം പ്രയോജനപ്പെടുത്തും. പുതിയ ബിസിനസ് സംരംഭങ്ങളിലൊക്കെ ഏർപ്പെടുവാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ അനുകൂലമായ സമയമായിരിക്കും വന്നു ചേരുക. ഈശ്വരാധീനമുള്ള കാലമായതിനാൽ തന്നെ പല കാര്യങ്ങളും പ്രതീക്ഷിക്കുന്ന പോലെ നടത്തുവാൻ ഈ മൂന്ന് നക്ഷത്ര ജാതകർക്കും സാധിക്കും. അതുപോലെ പുതിയ സംരംഭങ്ങൾ, പുതിയ ബിസിനസ്സുകളൊക്കെ തുടങ്ങാൻ കഴിയുന്ന സമയമാണ്. കുടുംബജീവിതം കൂടുതൽ സമാധാനമുള്ളതായിട്ട് മാറും. കൂടുതൽ കൂടുതൽ നിക്ഷേപങ്ങളൊക്കെ നടത്തുവാൻ സാധിക്കുന്ന സമയമാണ്. എതിരാളികളെ വശത്താക്കാൻ സാധിക്കുമെന്ന് മാത്രമല്ല, പുതിയ സുഹൃത്തുക്കളെ കൊണ്ട് ഒട്ടനവധി നേട്ടങ്ങൾ ഉണ്ടാക്കുവാനും കുടുംബജീവിതം സന്തോഷകരമായി മുന്നോട്ട് കൊണ്ടുപോകാനും ഈ മൂന്ന് നക്ഷത്ര ജാതകർക്കും സാധിക്കും. കഴിഞ്ഞ 3-4 മാസത്തിലേറെ കാലമായി ഈ കൂറിൽപ്പെട്ട മൂന്ന് നക്ഷത്ര ജാതകർക്കും ജീവിതത്തിൽ വളരെയേറെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വന്നിരുന്നു. വളരെയേറെ മാനസിക പ്രയാസങ്ങളും സങ്കടങ്ങളും വേദനകളും നിറഞ്ഞതായിരുന്നു ഇവരുടെ ജീവിതത്തിന്റെ ആകെ തുക. വളരെയേറെ മനപ്രയാസം, മാനസിക വിഷമതകൾ, ചിലതൊക്കെ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ട് ഉണ്ടായതായിരുന്നു. മറ്റു ചിലതാകട്ടെ വീട്ടുകാരെ കൊണ്ടുണ്ടായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, പങ്കാളികളെ കൊണ്ടിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, അങ്ങനെ പല രീതികളിലും അസ്വസ്ഥരായിരുന്നു ഈ മൂന്ന് നക്ഷത്ര ജാതകരും. എന്തിനാ ഈശ്വര ഇങ്ങനെയൊരു ജീവിതം എന്ന് ചിന്തിച്ചവർ പോലുമുണ്ട്. എന്നാൽ ഒക്ടോബർ 23-ന് ശേഷം നിങ്ങളുടെ ജീവിതത്തിലേക്ക് നല്ലൊരു സമയം കടന്നു വരികയാണ്. നിങ്ങൾക്കുണ്ടായിരുന്ന അലസതകളും വ്യാകുലതകളും ആകുലതകളും എല്ലാം മാറി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ദിവസങ്ങൾ, ഒരു പോസിറ്റീവ് ചിന്താഗതി നിങ്ങളുടെ ജീവിതത്തിൽ ആകെപ്പാടെ വന്നു ചേരുന്ന സമയമാണ് ഒക്ടോബർ 23. ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടം ഈ മൂന്ന് നക്ഷത്ര ജാതകർക്കും ഉണ്ടാകുന്നത് കർമ്മ മേഖലയിലായിരിക്കും. തൊഴിൽ മേഖലകളിൽ കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് വളരെയേറെ അസ്വസ്ഥതകൾ ഉണ്ടായിരുന്നു. അത്തരം അസ്വസ്ഥതകളെല്ലാം മാറി അനുകൂലമായ തൊഴിൽ സാഹചര്യം വന്നു ചേരും. മേധാവികളുമായിട്ട് നല്ല ബന്ധത്തിൽ മുന്നോട്ട് പോകുവാൻ സാധിക്കും. പുതിയ ബിസിനസ് തൊഴിൽ മേഖലകളൊക്കെ കണ്ടെത്തുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് അനുകൂലമായ സാഹചര്യങ്ങൾ വന്നു ചേരും. ബാങ്കുകളിൽ നിന്ന് ലോൺ എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്കും കാര്യങ്ങൾ നടക്കുന്ന സമയമാണ്. പല വഴികളിൽ കൂടി ധനങ്ങളൊക്കെ വന്നു ചേരുന്ന സമയമാണ്. പണം കടം കൊടുത്തിട്ട് കിട്ടുവാനുള്ളവർക്ക് ആ പണമെല്ലാം വന്നു ചേരുന്ന, പണമൊക്കെ തിരികെ ലഭിക്കുന്ന സമയമാണ്. പുതിയ ചുമതലകൾ ഏറ്റെടുക്കും. ബന്ധുക്കളുടെ സഹായങ്ങൾ ലഭിക്കും. ദീർഘകാലമായി ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളൊക്കെ ഈ ഒരു കാലഘട്ടത്തിൽ ഒക്ടോബർ മാസം 30-ാം തീയതിക്ക് മുമ്പായിട്ട് തന്നെ നേടിയെടുക്കുവാൻ ഇവർക്ക് സാധിക്കും. മകരക്കൂറിൽപ്പെട്ട ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്രക്കാർക്ക് ജീവിതത്തിലെ ഏറ്റവും അവസ്മരണീയ ദിവസമാണ് ഒക്ടോബർ 23. ഇതുവരെ നടക്കാതിരുന്ന പല കാര്യങ്ങളും നടക്കുന്ന സമയം. ദൈവാധീനം ഈശ്വരാധീനം വേണ്ടുവോളം ഉള്ളതുകൊണ്ട് ഈ നാളുകാർ മനസ്സിൽ വിചാരിച്ച കാര്യങ്ങൾ പോലും നടന്നു കിട്ടും. കഴിഞ്ഞ കുറേ കാലങ്ങളുമായി പങ്കാളികളുമായി പിണക്കത്തിലായിരുന്നു ഈ നക്ഷത്രക്കാരിൽ പലരും. അത്തരം പിണക്കങ്ങളെല്ലാം മാറി പങ്കാളികൾ തിരിച്ചു വരുന്ന ഒരു സമയമാണ്. പങ്കാളികളുമായിട്ടുണ്ടായിരുന്ന അഭിപ്രായ ഭിന്നതകൾ പൂർണ്ണമായി മാറുകയും അതുപോലെ കുടുംബജീവിതം കൂടുതൽ ഭദ്രമായി തീരുകയും ചെയ്യും. കുടുംബത്തിലുണ്ടായിരുന്ന ചില അഭിപ്രായ വ്യത്യാസങ്ങളും മാറിക്കിട്ടും. ആരോഗ്യം, വിദ്യാഭ്യാസം, ജോലി, ഭാഗ്യം എന്നീ മേഖലകളിൽ വളരെയധികം ഉയർച്ചയായിരിക്കും ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുക. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഈ നക്ഷത്രങ്ങളിൽപ്പെട്ട പലർക്കും ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. രോഗാതി ദുരിതം കൊണ്ട് ബുദ്ധിമുട്ടിയിരുന്ന അത്തരക്കാർക്ക് ആ രോഗങ്ങൾക്കൊക്കെ ശമനമുണ്ടാകുന്ന ഒരു സമയമാണ്. 50 പിന്നിട്ട ഈ 3 നക്ഷത്രങ്ങളിലും പെട്ട ആളുകൾക്ക് ജീവിതത്തിൽ ഒട്ടനവധി പ്രതീക്ഷകൾ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയായിരിക്കും. മുടങ്ങിക്കിടന്ന പല കാര്യങ്ങളും സാധിക്കും. പ്രണയക്കുരുക്കിലൊക്കെ അകപ്പെട്ട് മാനസികമായി തകർന്നിരുന്ന സ്ത്രീകൾക്ക് അതിൽ നിന്ന് മോചനം നേടാൻ കഴിയുന്നൊരു സമയം കൂടിയാണ് ഒക്ടോബർ 23. പങ്കാളികളുടെ ഭാഗത്തു നിന്ന് വളരെയധികം സഹകരണങ്ങൾ പ്രതീക്ഷിക്കാം. അതുപോലെ പിണങ്ങിപ്പോയ സുഹൃത്തുക്കളൊക്കെ തിരിച്ചു വരുന്നൊരു സമയം കൂടിയാണ്. തെറ്റിദ്ധാരണകൾ മനസ്സിലാക്കി സുഹൃത്തുക്കൾ തിരിച്ച് ജീവിതത്തിലേക്ക് പഴയ സ്നേഹത്തോടെ സൗഹൃദത്തോടെ വരുന്ന ദിവസമാണ് കടന്നു വരുന്നത്. വിദേശത്ത് ജോലിക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. വിസയുടെ കാര്യങ്ങളിലെല്ലാം തീരുമാനമാകുന്ന ഒരു സമയമാണ്. മക്കളെ കൊണ്ട് ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ ഒരു പരിധിവരെ ലഘൂകരിക്കപ്പെടും. മക്കൾക്കുണ്ടായിരുന്ന രോഗദുരിതങ്ങളൊക്കെ മാറി വരുന്ന സമയമായിരിക്കും ഒക്ടോബർ 23-ന് ശേഷമുള്ള കാലഘട്ടം. മകരക്കൂറിൽപ്പെട്ട ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്രക്കാർക്ക് പ്രണയപരമായ കാര്യങ്ങളിലും നല്ല രീതിയിൽ മുന്നോട്ട് പോകുവാൻ സാധിക്കും. വശ്യപൂജകളും മറ്റു വഴിപാടുകളും പ്രാർത്ഥനകളുമൊക്കെ നടത്തി പ്രണയകാര്യങ്ങളിൽ തീരുമാനമാകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരുന്ന അത്തരം പൂജകളും വഴിപാടുകളുമെല്ലാം പൂർണ്ണമായ ഫലപ്രാപ്തിയിലെത്തുന്ന നിമിഷങ്ങളായിരിക്കും വന്നു ചേരുക. ഈ നക്ഷത്ര ജാതകരെ പിന്തള്ളിയവരും പുറകോട്ട് തള്ളിയവരും തള്ളിപ്പറഞ്ഞവരും പരിഹസിച്ചവരും ആട്ടിപ്പായിച്ചവരുമെല്ലാം ഇവരുടെ ചാരേ ചേർന്ന് നിൽക്കുന്ന സുദിനമായിരിക്കും ഒക്ടോബർ 23. ജീവിതത്തിൽ ഒട്ടേറെ നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന ഏറ്റവും പുണ്യം നിറഞ്ഞ ഒരു ദിവസമായിരിക്കും വ്യാഴാഴ്ച. മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുക, മഹാലക്ഷ്മിയെ പ്രാർത്ഥിക്കുക. ഓം ഗം ഗണപതയേ നമഃ.
ഓം ശ്രീം മഹാലക്ഷ്മിയെ നമഃ, ഓം നമോ നാരായണായ. ഈ 3 മന്ത്രങ്ങളും 7 ദിവസത്തേക്ക് അതിരാവിലെ എഴുന്നേറ്റ് മൂന്നൊരു വീതം നിങ്ങൾക്ക് ചൊല്ലുവാൻ സാധിച്ചാൽ, ജപിക്കുവാൻ സാധിച്ചാൽ ജീവിതത്തിൽ എല്ലാ രീതിയിലും നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. കഴിയുമെങ്കിൽ ഒക്ടോബർ 23 വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി നന്നായി പ്രാർത്ഥിക്കുക. ജീവിതത്തിൽ എല്ലാവിധത്തിലുള്ള നേട്ടങ്ങളും വന്നു ചേരും. എൻ്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. മറ്റൊരു അധ്യായത്തിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.